സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ എപ്പോഴും എൻ്റെ തനിച്ചുള്ള ക്യാമ്പിങ്ങിലെ കാണുക. എൻ്റെ യാത്രയിൽ 2 ദിവസം പങ്കെടുത്ത ഒരാളാണ് കേട്ടോ. നമസ്തേ.
Hey!
आज क्या बना रहे?
We are making anda curry in this beautiful jungle today.
अच्छा।
And we are super excited for this camping.
Okay, आराम से बनाओ. ഇതാണ് കേട്ടോ ക്യാമ്പ് ചെയ്തൊരു സ്ഥലം. ഇവർ 2 ദിവസമേ ഉള്ളൂ കേട്ടോ. 2 ദിവസം കഴിഞ്ഞ് ഇവർ ഇവരുടെ സോളോ യാത്ര തുടങ്ങും. ഞാൻ മുനിശാരിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. എൻ്റെ യാത്ര ഇഷ്ടപ്പെട്ടപ്പം എൻ്റെ കൂടെ ഒരു ദിവസം ക്യാമ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോറസ്റ്റിൽ വന്നതാണ് കേട്ടോ. ഇവിടുന്ന് പഞ്ചചുളി ഹിമാലയത്തിൻ്റെ മനോഹരമായ കാഴ്ച കാണാൻ സാധിക്കും. ഇത് എൻ്റെ ടെൻ്റാണ്. ഇത് ഇവർക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്ന ടെൻ്റാണ് കേട്ടോ. സെക്കൻഡ് ഉള്ളത് എൻ്റെ കുക്കിംഗ് ടെൻ്റാണ്. എൻ്റെ സാധനങ്ങളൊക്കെ വെച്ച് ഭക്ഷണമൊക്കെ ആക്കാൻ പറ്റിയൊരു ടെൻ്റാണ്. സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഈ യാത്രയുടെ വലിയ വീഡിയോ ഞാൻ കൊണ്ടുവരാം കേട്ടോ. കുറേ നാൾക്ക് ശേഷം ഒരു സോളോ യാത്രയ്ക്ക് ശേഷം ഒരാൾ പങ്കെടുത്ത് അവരോട് വർത്താനമൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും യാത്രകൾ പലതരത്തിലാണ്. ഇവരിവിടുന്ന് മുട്ടക്കറിയൊക്കെ ആക്കുന്നുണ്ട്. ആഹാ, നല്ല വൃത്തിക്ക് ഭക്ഷണം ആക്കും കേട്ടോ പുള്ളിക്കാരി.
Wait, keep it. Don't take it out, keep it.
ഇതുണ്ടോ, കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഇന്ന് യൂസ് ചെയ്തത്. ഇത് കോക്കനട്ട് ഓയിലിനാണ് ഇന്ന് ആ മുട്ടക്കറി ആക്കിയിരിക്കുന്നത്. ചോറും റെഡി ആയിട്ടുണ്ട്. കേരള മേ ചോറ് പോലത്തെ ചാവൽ May അണ്ടാക്കറി മേ മുട്ടക്കറി പോലത്തെ മുട്ടക്കറി.
Okay. Okay. Mutta curry. All right.
മീൻകറി ഇഷ്ടമാണോ?
Yeah, I love meen curry.
Okay, പുള്ളിക്കാരി കുറച്ച് മലയാളമൊക്കെ അറിയാം.
<laughs>
ധാരാളം കേരളത്തിൽ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഈ യാത്രയുടെ വലിയ എപ്പിസോഡ് ഞാൻ ചാനലിൽ കൊണ്ടുവരാം. എല്ലാവരും കാത്തിരിക്കുക കേട്ടോ.